നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി പിരിച്ചെടുക്കാനുള്ള സർക്കാർ ഉത്തരവിനെതിരെ പ്രതിരോധം തീർക്കാനൊരുങ്ങി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും സാധാരണക്കാർക്കും അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്ന തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധം തീർക്കുമെന്ന് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ Today News ഇനോട് പറഞ്ഞു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡ് നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ് വീണ്ടും പിരിച്ചെടുക്കാൻ സർക്കാർ തീരുമാനമായത്. 1996-ലെ Building and Other Construction Workers Welfare Cess നിയമവും 1998-ലെ കേന്ദ്ര ചട്ടങ്ങളും അനുസരിച്ച് തൊഴിൽ വകുപ്പ് മുഖേന പിരിച്ചെടുത്തിരുന്ന സെസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴി പിരിച്ചെടുക്കാനാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ തദ്ദേശ സ്വയംഭരണ തൊഴിൽ വകുപ്പ് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ വർഷം ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിരുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ് സെസ് പിരിച്ചെടുക്കുന്നത്. ഇത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മേൽ അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്ന നടപടിയാണെന്നും ഭാരം പേറുന്ന സാധാരണക്കാർ പരാതിയുമായി പഞ്ചായത്തിൽ കയറിയിറങ്ങുന്ന അവസ്ഥയാണെന്നും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു. വിഷയത്തിൽ പ്രതിഷേധിക്കുമെന്നും സ്ഥലം MLA വഴി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ഷബീർ കറുമുക്കിൽ കൂട്ടിച്ചേർത്തു.
പെർമിറ്റ് ഫീസ് അടച്ച ആളെന്നെ വീണ്ടും കെട്ടിട നികുതി അടക്കണം. അയാൾ തന്നെ പെർമിറ്റ് സെസ് ഫീസ് അടക്കണം. ഈ ക്ഷേമനിധി തൊഴിലാളി ക്ഷേമനിധിയിലേക്കാണ് അടക്കണത്. ഈ തൊഴിലാളി ലേബർ ഓഫീസിൽ ഒരു പണിയും അത്ര പണിയൊന്നും ഇതുമായി ബന്ധപ്പെട്ടില്ല. അവിടെ ഫീസ് അടക്കേണ്ട സംവിധാനമില്ല. ട്രഷറിയിൽ അടക്കേണ്ടത് പഞ്ചായത്തിന്റെ മേലിൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. പഞ്ചായത്തിൽ ഉത്തരവിട്ടിട്ട് പഞ്ചായത്തിന്റെ മേലിൽ, പഞ്ചായത്തിൽ തന്നെ ജീവനക്കാർക്ക് ഭാരിച്ച പണിയുള്ള സ്ഥലമാണ് പഞ്ചായത്ത്. മറ്റു ഓഫീസുകളെ അപേക്ഷിച്ച് വലിയ ഭാരിച്ച വർക്കുള്ള സ്ഥലമാണ് പഞ്ചായത്ത്. പെൻഷൻ, മറ്റേ നികുതി പിരിവ്, ബിൽഡിംഗ് ടാക്സ്, പരാതികൾ, അങ്ങനെ നിരവധി വിഷയങ്ങൾ, കുടിവെള്ള പ്രശ്നം, നിരവധി വിഷയങ്ങളുള്ള ലൈസൻസ്, കെട്ടിടത്തിന്റെ ലൈസൻസ്, വിവാഹ ജനന മരണം, വിവാഹ രജിസ്ട്രേഷൻ അടക്കം ഭാരിച്ച വലിയ രീതിയിലുള്ള ഭാരിച്ച ജോലിയുടെ ഇടയിൽ സെസ്സും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട്.
ഉത്തരവ് പ്രകാരം ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് മുമ്പ് തന്നെ സെസ് പിരിച്ചെടുക്കണമെന്നാണ് പറയുന്നത്. ഇത് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ ഉറപ്പാക്കണമെന്നും ഉത്തരവ് നിഷ്കർഷിക്കുന്നു. ഇതോടെ ബിൽഡിംഗ് ഉടമകൾക്ക് ഒക്യുപ്പൈ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ ഒരു കടമ്പ കൂടി കടക്കണം.
Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.